ഫേസ്ബുക്കിലേക്ക് മാറാൻ ലജ്ജയോടുകൂടിയാണ് ആൾക്കാർ ഓർക്കുട്ടിൽ നിന്ന് ഫേസ്ബുക്കിലേക്ക് മാറിക്കൊണ്ടിരുന്നത്. വളരെ ലജ്ജയോടുകൂടി വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ്. അപ്പോ അന്ന് പറയുമായിരുന്നു, ഇന്ന് ഫേസ്ബുക്കിലുള്ള എല്ലാവർക്കും അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭൂതകാലമുണ്ട്, അത് ഓർക്കൂട്ടാണ് എന്ന് പറയുമായിരുന്നു. അപ്പൊ അങ്ങനെ ഈ മറക്കാൻ ആഗ്രഹിക്കുന്ന ആ ഭൂതകാലത്തിൽ നിന്ന് ഫേസ്ബുക്കിലേക്ക് മാറുന്നത് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാനും ഇങ്ങനെ ആലോചിച്ച് ഓർക്കൂട്ട് മാറി ഫേസ്ബുക്ക് പോണോ എന്ന് ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്ന ഈ ഫേസ്ബുക്ക് വരികയും ഇത് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ വന്നതോടുകൂടി നമ്മുടെ പലതരത്തിലുള്ള സംയമനങ്ങളെയും അത് ചോദ്യം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചു. അന്നത്തെ തലമുറ യഥാർത്ഥത്തിൽ ഫേസ്ബുക്കിൽ എന്തിടാം എന്തിടാൻ വയ്യ എന്ന് തീരുമാനിച്ചിരുന്ന മാനദണ്ഡങ്ങൾ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ സ്വകാര്യത എന്ന് പറയുന്ന, അപ്പൊ സ്വകാര്യത ഇല്ലാതാവുകയല്ല ചെയ്യുന്നത്, മറിച്ച് സ്വകാര്യതയെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പത്തിനു മേലാണ് ഈ കൊത്തുപണി മുഴുവൻ നടക്കുന്നത്. ഈ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് മുഴുവൻ നടക്കുന്നത് പരികൽപ്പനയിലാണ്. സ്വകാര്യത എന്ന് പറയുന്നത് നമ്മുടെ ഈ പരികൽപ്പനയിലാണ് ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടക്കുന്നത്. അത് മാറുന്നതോടുകൂടി സുതാര്യത എന്ന് പറയുന്ന ആശയത്തിന് നിർബാധം കടന്നു വരാൻ സാധിക്കുന്ന ഒരു ആശയലോകവും ഒരു ലോകവീക്ഷണവും നമ്മിലേക്ക് പ്രക്ഷേപിക്കാൻ സാധിക്കുകയാണ്. ഈ സുതാര്യതയുടെ, അപ്പൊ എന്താണ് സുതാര്യതയുടെ പ്രശ്നം എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിക്കും. സുതാര്യത കൂടുന്തോറും സംഭവിക്കുന്നത്, byung-chul han പറയുന്നത് അത് ഇറോഷൻ ഓഫ് ട്രസ്റ്റ് ആണ് എന്നാണ്. അത് എങ്ങനെയാണ് അദ്ദേഹം ബന്ധിപ്പിക്കുക നോക്കുക. അതായത് സുതാര്യത കൂടുതൽ വേണമെന്ന് പറയുന്നത് എന്തിനാണ്? വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലേ. വിശ്വാസ്യത നഷ്ടപ്പെടുന്നതിന്റെ മറുവശമാണ് സുതാര്യത. അല്ലാതെ നമ്മുടെ സമൂഹത്തിന് വിശ്വാസ്യത കൂടുതൽ കൂട്ടാനല്ല, വിശ്വാസ്യത കൂട്ടാനല്ല, മറിച്ച് വിശ്വാസ്യത തകരുന്നു എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ വിശ്വാസ്യത തകർക്കണം എന്നുള്ളതിന്റെ, പരസ്പര വിശ്വാസം തകർക്കണം എന്നുള്ളതിന്റെ അടിസ്ഥാനപരമായ ഒരു പ്രക്രിയയാണ്, തകർക്കുന്നതിന്റെ അടിസ്ഥാനപരമായ ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ ഈ സുതാര്യത എന്ന് പറയുന്നത്. അദ്ദേഹം ഈ പോസിറ്റിവിറ്റി എന്ന് പറയുന്ന അതിനോട് വളരെ എതിർപ്പുള്ള ഒരാളാണ്. പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഇതുണ്ട്. അത്തരത്തിലൊരു പോസിറ്റിവിറ്റി എന്തിനാണ് നമ്മൾ പറയുന്നത്? കാരണം അത് നമ്മളെ ഈ സുതാര്യതയുടെയും അതുപോലെ തന്നെ സ്വകാര്യതയുടെയും ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ഓപ്പറേഷണൽ എഫിഷ്യൻസി, കാര്യക്ഷമത കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ആ ഈ ട്രാൻസ്പെറൻസിയുടെ പലപ്പോഴും പറയുന്ന അങ്ങനെയാണല്ലോ, കാര്യക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാര്യക്ഷമത എന്ന് പറയുന്നത് ഒരു മൂല്യമായിട്ട് മാറുന്നു. അത് മുൻപുള്ള സമൂഹങ്ങളിൽ നിലനിന്നിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സാമൂഹിക മൂല്യമായി പുനർ നിക്ഷേപിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ ചെയ്യുന്നത്.